ബ്ലോക്ക് നേരിട്ട് ഇന്നും കാണുകയാണ്. നമ്മൾ നേരിട്ട് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് നേരിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ ഇത് മെമ്പർ മുതൽ എം പി വരെ ഉള്ള നട അവർ ശ്രദ്ധിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെയൊരു ബോർഡ് വെച്ചത്. ഇതിന് ഈ ഇലക്ഷന് മുമ്പ് ഇതിനൊരു പരിഹാരം കാണണം. ഞങ്ങൾ തന്നെ വണ്ടി പുറത്തേക്ക് ഇറക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സിറ്റുവേഷനാണ്. ആസ്പത്രി കേസൊക്കെ വന്നാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇന്നലെ തന്നെ ഒരു പത്തോളം ആംബുലൻസുകൾ ബ്ലോക്കിൽ കിടക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ജീവന് ഭീഷണിയാണ്. അതൊക്കെ കണ്ടു നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പാലത്തിന് സമീപമാണ് താമസിക്കുന്നതുകൊണ്ട് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആണ് ഇങ്ങനെ ഒരു ബോർഡ് വെച്ചത്. ബോർഡിന് പരിഹാരം കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ചാനലുകാരൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കാരണം ഇത് ഇതിനൊരു പരിഹാരം കാണും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെ ഒരു ബോർഡ് വച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ ഈ ബ്ലോക്ക് കാരണം കാലടിക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
കാലടിക്കാർ പ്രശ്നം ഒന്നാമത് ഈ ആംബുലൻസ് ഹോസ്പിറ്റൽ സൗകര്യം, പിന്നെ കച്ചവടക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഈ വണ്ടികൾ ബസ് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം നാളെ മുതൽ ബസ്സുകാർ തന്നെ സ്ട്രൈക്കാന്ന് പറയുന്നത് കേട്ടു. അക്കരെയും ഇക്കരെയും ആയിട്ട് നിർത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. യാത്രയ്ക്കും ബുദ്ധിമുട്ടാവും. ഈ പാലത്തുമ്മക്കടെ നടന്നു പോകണം. അതുപോലെ എല്ലാവർക്കും അത് അതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇപ്പോൾ എത്ര നാളായുണ്ടാവും ഈ
എൻ്റെ ഓർമ്മയിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച്, എൻ്റെ ഫാദർ മരിച്ചിട്ട് രണ്ടായിരത്തിൽ മരിച്ചതാണ്. അപ്പം അന്ന് മുതൽ അന്ന് അച്ഛൻ റൂമിൽ കിടക്കുമ്പോൾ തന്നെ ഈ വണ്ടികളുടെ ശബ്ദം, ഈ കുഴി ചാടിയിട്ടുള്ള ശബ്ദം കാരണം ജനലും വാതിലും ഒക്കെ വളരെ വളരെയധികം വൈബ്രേറ്റ് ചെയ്യണ. അന്ന് തന്നെ അച്ഛൻ പറയാറുണ്ട്, ഓ കിടക്കാൻ പറ്റണില്ലല്ലോ എന്ന്. അപ്പൊ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട് ഈ നില തുടരുന്നത്. പക്ഷെ കുഴി അടച്ചില്ല എന്ന് പറയണില്ല. പലരും വന്ന് പല തവണയും വന്ന് ഈ മണ്ണിട്ടോ മെറ്റലിട്ടോ അടയ്ക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ശാശ്വതമായ പരിഹാരമല്ല. ഒരു സ്ഥിരമായ പരിഹാരം കാണണം എന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന. അതിനുവേണ്ടിയാണ് ഈ ബോർഡ് വെച്ചത്. അത് പരിഹാരം കാണും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഇത് ബോർഡ് വെച്ചതിന് ശേഷം സ്ഥാനാർത്ഥികൾ ഇങ്ങോട്ട് വന്നിരുന്നോ?
സ്ഥാനാർത്ഥികൾ വന്നിരുന്നു. സ്ഥാനാർത്ഥികൾ ബോർഡ് വായിച്ചു. അവർ ഇത് ജയിച്ചു കഴിഞ്ഞാൽ എന്നുള്ള മട്ടിലാണ് പറയണത്. പക്ഷെ അത് എനിക്കത്ര താല്പര്യമില്ല. ഇത് ജയിക്കുന്നതിന് ഇതിനു മുമ്പ് തന്നെ ഇതിന് പരിഹാരം കാണണം. ജയിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു വാഗ്ദാനം എനിക്ക് അത്ര വിശ്വാസം തോന്നണില്ല. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇതിനൊരു പരിഹാരം കാണണം എന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന.
ഈ പതിനാല് വോട്ട് കൂടെ ഉണ്ടല്ലോ.
പതിനാല് വോട്ടുണ്ട്.
ഇപ്പൊ ഈ ഇലക്ഷന് മുമ്പ് ഇത് ശരിയാക്കിയില്ലെങ്കിൽ എന്തായിരിക്കും തീരുമാനം?
പതിനാ അത് പതിനാല് വോട്ടുകാർ ഞങ്ങൾ കുടുംബക്കാരോട്ട് ആലോചിച്ച്, അവർ ഞങ്ങൾ തറവാട്ടിലും എല്ലാവരും കൂടി ഉണ്ട്, പതിനാല് വോട്ടുണ്ട്. അവരോട് ആലോചിച്ച് പിന്നെ കുട്ടികൾ വരാനുണ്ട്, അവരോട് ആലോചിച്ച് വേണ്ട തീരുമാനം എടുക്കുള്ളൂ. ഞങ്ങൾ ഇന്നേ വരെ വോട്ട് മുടക്കിയിട്ടില്ല. അത് അങ്ങനെ മുടക്കാനൊരവസരം രാഷ്ട്രീയക്കാരായിട്ട് ഉണ്ടാക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന.
ഇത് കണ്ടപ്പോൾ കാലടിക്കാരെന്തെങ്കിലും പറഞ്ഞോ അങ്ങനെ ബോർഡ് വെച്ചതിന് ഇപ്പോൾ അവർ?
കാലടിക്കാർ വെച്ചത് ഏതായാലും നിങ്ങൾ പ്രതികരിച്ചത് വളരെ നന്നായി. ഇങ്ങനെ ഒരു പ്രതികരണം വേണമെന്ന് തന്നെ ഞാൻ ഇന്നലെ തന്നെ ട്വൻറ്റി ഫോർ ചാനലിൽ വന്നപ്പോൾ പലരും ഇങ്ങനെ ഒരു ബോർഡ് വെച്ചത് വളരെ നന്നായി എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം.